ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണ ദിനത്തിൽ ഒരു സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഡീനിയം ചെടികളുടെ കോംബോ ഓഫറാണ്. അത് ഈ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ. 5 പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് ഈ ഓഫർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്ക് ഒരു പ്ലാന്റിന് 250 രൂപയാണ് പ്രൈസ് വരുന്നത്. 5 വ്യത്യസ്ത കളറിലുള്ള പൂക്കളോട് കൂടിയ പ്ലാന്റ്സാണ് ഈ ഓഫറിൽ നിങ്ങൾക്കായിട്ട് നൽകുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സുകളാണ് നൽകുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത മൾട്ടി പെറ്റലും ഡബിൾ പെറ്റലും ഡബിൾ ഷെയ്ഡോടൊക്കെ കൂടിയ ഫ്ലവറുള്ള പ്ലാന്റുകളാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പരിചരണമൊന്നും അഡീനിയം പ്ലാന്റ്സിന് ആവശ്യമില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് തന്നെ വേണം അഡീനിയം പ്ലാന്റ്സിനെ വെക്കാനായിട്ട്. തീരെ ഷെയ്ഡായി പോയാൽ ഇതിൽ ഫ്ലവർ ഉണ്ടാവില്ല. മാത്രമല്ല നമ്മളുടെ വാട്ടറിങ് കൂടുകയും കൂടെ ചെയ്താൽ പ്ലാന്റ്സ് ഡാമേജായി പോകും. നനവ് കൊടുക്കുന്ന സമയത്ത് പോട്ടിൽ നിന്നും അത്യാവശ്യം വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് നനവ് കൊടുക്കുക. പിന്നെ കെട്ടി നിൽക്കാതെ, വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന് ഏറ്റവും പോട്ടി മിക്സ് ആയിട്ട് ചേർക്കാൻ നല്ലത് ബയോപീറ്റും അല്പം ചാണകപ്പൊടിയും കുറച്ച് മണ്ണും 2:1:1 എന്ന അനുപാതത്തിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി മണ്ണൊഴിവാക്കി ബയോപീറ്റിൽ മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതെങ്കിലും നല്ലതാണ്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ കാര്യമാണ് കേട്ടോ. നന്നായി വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെച്ചെങ്കിൽ മാത്രമേ അഡീനിയം പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കളുണ്ടാവുകയുള്ളൂ. വെള്ളം കൂടിയാൽ ഇത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസത്തിലൊരു തവണ 1990 കാൽഷ്യം നൈട്രേറ്റ്, മൈക്രോ ന്യൂട്രിയൻറ്റ് ഇവ ഇടവിട്ട് ഇടവിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവ മാറി മാറി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തിയായി വളരുന്നതാണ്. 5 പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന റേറ്റ് 1250 രൂപ. കേരളത്തിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ 1250 രൂപ. ഓരോ പ്ലാന്റ്സാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് 250 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇത്രയും നല്ല ഹെൽത്തിയായ അഡീനിയം ചെടികൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അഡീനിയം കോംബോ എന്ന് മെൻഷൻ ചെയ്ത ശേഷം 1250 രൂപ ഈ സെയിം നമ്പറിലേക്ക് GPay ചെയ്താൽ മതിയാകും. Okay, thank.